Helicopter landing very safely. Helicopter ഈ തവണ Aamir. Slow one, but cleverly touched by Sura. ബ്രദേഴ്സിന്റെ അഭിമാന പോരാട്ടം P C B Cup season two നിങ്ങൾക്ക് മുന്നിലേക്ക് ആവേശമുണർത്തുന്ന പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായി മാറുന്നു. M C B Morya Shining Star won the toss and elected to bowl.
Acting trainer Vipin Das Parappanangadi is here to hand over the memento for uh, Sachi.
പക്ഷെ ക്യാപ്റ്റന്റെ തീരുമാനത്തിനും ക്യാപ്റ്റന്റെ ചിന്തകൾക്കും അപ്പുറത്താണ് എം സി ബിയുടെ ബാറ്റർമാരുടെ കണക്ക് കൂട്ടലെന്ന് വിളിച്ചോദിക്കുന്ന ഒരു ഷോട്ട് എത്തുന്നു ഗ്രൗണ്ടിനകത്ത്. What a lovely piece of start. Wow, sensible. ഒന്നും നഷ്ടം കൂടാതെ പതിനൊന്ന് റൺസിലേക്ക് എത്തിയിരിക്കുന്നു M C B Morya Cricket Brothers. Munir from Ponnani. Time for the big but could not connect well. Fielder is there. Teju is there. Yes, celebrate ചെയ്യുന്ന മുനീറ. വലിയ നഷ്ടം കൂടാതെ കിട്ടിയ അവസരത്തിന് വളരെ കൃത്യമായി മുതലെടുത്തുകൊണ്ട് വലിയൊരു വിക്കറ്റിനെ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഉദിച്ചു വന്ന ഷറഫുവിനെ ആ ഉദയത്തിന്റെ തുടർച്ച പരപ്പനങ്ങാടിയുടെ മണ്ണിലേക്ക് കൊടുക്കാതെ അങ്ങ് കളത്തിനകത്ത് കളത്തിന് പുറത്തേക്ക് തിരികെ കയറ്റി അങ്ങ് വിടുന്നു മുനീർ ഫ്രം പൊന്നാനി. ഓ, ഒരു ഒരു ഗ്ലോറി ഷോട്ടിനുള്ള ശ്രമം. Slow one. Wow, beautifully done by Munir Ponnani. Sreejitha നഷ്ടത്തിൽ പതിനാല്. വ്യത്യാസമുണ്ടായിരിക്കില്ല. ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, കൃത്യം ഒന്ന് പതിനഞ്ചിന് നഷ്ടത്തിൽ ഇരുപത്തിയൊന്ന്. രാമപുരത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ സുര, മലപ്പുറത്തിന്റെ മികവാർന്ന allrounder. Slow one again. Amir could not connect well. Wow. Yorker delivery. Sreejitha കുത്തിത്തിരിയുന്ന പന്തുകൾക്ക് മറുപടി നൽകാൻ കഴിയാതെ എം സി ബിയുടെ സ്കോർ കാർഡിന് എവിടേക്ക് പോകണമെന്നറിയാതെ തളച്ചിട്ടിരിക്കുന്നു. Super bowling again.
Aamir സുരയ്ക്ക് മുകളിലേക്ക് ആമിറിന്റെ ഒരു പട്ടുകൂറ്റൻ സിക്സർ എത്തുന്നു. നാല് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയൊൻപത്. Try to hit a helicopter. Fielder is there. Helicopter ഈ തവണ ഒരു മിസ്റ്റേക്കും കൂടാതെ അതിർത്തി വരകൾക്ക് മുകളിലേക്ക് കടന്നങ്ങ് പോയിരിക്കുന്നു. Yes. പറഞ്ഞു തീരും മുമ്പ് പറഞ്ഞു തീരും മുമ്പ് അതിലും മികവുറ്റ ഒരു ഷോട്ടുമായി എത്തുന്നു ശ്രീജിത്ത. രക്ഷയില്ല, ടോപ്പ് ഗിയറിലേക്ക് മാറിയിരിക്കുന്നു ശ്രീജിത്ത. എന്തേ വൈകി ഇത്ര നേരം എന്ന് ചോദിച്ചു പോകുന്നു എം സി ബിയുടെ ഡക്കൗട്ട്. Wow, what a ball! മൂന്ന് മൂന്ന് തുടർച്ചയായ സിക്സറിന് ശേഷം അതിമനോഹരമായ ഒരു പന്തിലൂടെ തിരിച്ചെത്തുന്നു ദിൽജിത്ത്. Waiting for the decision. Third അമ്പയറിലേക്ക് decision make ചെയ്യാൻ വേണ്ടി. Wow, ഷിയാസ മുഷ്ടി ചുരുട്ടുന്നു ഷിയാസ. കളിക്കളത്തിനകത്ത് മായാജാലം തീർക്കാൻ കഴിയുന്ന ഒരു പറ്റം താരങ്ങളുമായി P C B Cup season two. Wow, super bowling. Try to hit a situator. ഇപ്പോൾ ഒരു വലിയ വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട്. വെങ്കി എന്ന വൻമരത്തിനെ കടപുഴക്കിക്കൊണ്ടൊരു ഓവർ. ഓ മാന, ഗ്രൗണ്ടിനകത്ത് കാണാൻ കുഞ്ഞൻ അടിക്കുന്ന സിക്സറുകൾ അദ്ദേഹത്തിന്റെ വലുപ്പത്തിൽ അളക്കുന്നതല്ല. Again try to hit a Sujit. കേരളത്തിന്റെ മുമ്പനായ തേജു പറയാം. Slow one, but cleverly touched by Sura. Six. പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി സിക്സറുകൾ അടിച്ച് ശീലിച്ചിട്ടുള്ള മലപ്പുറത്തിന്റെ സുര. Wow, slow one. Super bowling again. After completion of second over, twenty-six runs, one wicket lost.
Helicopter landing very safely. Yes, Teju. ഇത്തവണ തേജുവിന് ഇത്തവണ തേജുവിന് വളരെ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. ഒരു നാല് റൺസ് വളരെ എളുപ്പത്തിൽ സ്വിച്ചിറ്റിലൂടെ. അടുത്ത മത്സരത്തിൽ ടോസ് ലഭിച്ച ബിസ്മി കാച്ചിനിക്കാട്. ഓ, നോൺ ലുക്ക് ഷോട്ടിനുള്ള വളരെ ഭംഗിയാർന്ന ഒരു ഷോട്ടാ. പക്ഷേ അതിർത്തി വരകൾക്കപ്പുറത്തേക്ക് പോകാൻ അതിനത്രമേൽ പ്രഹരശേഷി ഉണ്ടായിരുന്നു. Block hole delivery. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി ഒൻപത്. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തി ഒൻപത്. ഇനി പന്ത്രണ്ട് പന്തുകളിൽ ഇരുപത്തിനാല്. ടെന്നീസ് ബോളിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇനി പന്ത്രണ്ട് പന്തുകളിൽ നാല് സിക്സിന്റെ കളി. Super bowling. Wicket goes down. Sura walk back to the pavilion. Dot ball again. Pramoda. Niveda. Wow, what a shot. Look at the charge, look at the style of the shot. Nived. Fielder is the single run added to the scorecard. അവസാന ഓവറിൽ ജീവൻ നിലനിർത്താൻ ഷൈനിങ് സ്റ്റാർ പാലത്തിങ്ങലിന് വേണ്ടത് പതിനഞ്ച് runs. Niveda. Two consecutive dot ball. പോലും തരിപ്പിച്ചങ്ങ് നിർത്തുന്നു. പോയ മത്സരത്തിന് തിരികെ പിടിക്കുന്നു M C B. Wide ball, wide ball. രണ്ട് പന്തുകളിൽ പതിനഞ്ച്. ഏത് വാക്കുകൾ കൊണ്ട് വാഴ്ത്തി പാടണമെന്ന് എനിക്കിപ്പോഴും തീർച്ചയില്ല. മത്സരത്തിൽ ഏകപക്ഷീയമായി വിജയിച്ചു കൊണ്ടിരുന്നൊരു ടീമിനെ കടിഞ്ഞാണിട്ട് പൂട്ടിയിരിക്കുന്നു ഷഫ- ഷറഫ് ഷഫറു. It is not enough for the battle. Ameer is there. Yes, M C B തുടർച്ചയായ രണ്ടാം വിജയവും കരസ്ഥമാക്കിക്കൊണ്ട അത്രമേൽ പ്രതീക്ഷയോടുകൂടി അടുത്ത റൗണ്ടിലേക്കുള്ള യാത്ര സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് ഷൈനിങ് സ്റ്റാർ പാലത്തിങ്ങൽ മൂന്ന് ഓവറിൽ കളത്തിനകത്ത് വിജയമുറപ്പിച്ച, അവസാന രണ്ട് ഓവറിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് കളഞ്ഞ നിരാശയോടുകൂടി ഈ ഒരു ടൂർണമെന്റിനോട് പട്ടിയിറങ്ങുന്നു.